ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? കുറച്ച് ദിവസങ്ങളായി വീഡിയോ ഇടാത്തത്, ദിവസങ്ങളല്ല, എനിക്ക് തോന്നുന്നു മാസങ്ങളായി വീഡിയോ എടുക്കാത്തതും ഇടാത്തതും. എടുത്തു വെച്ച കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു. എഡിറ്റ് ചെയ്യാനും ഇടാനും ഉള്ളൊരു എന്താ പറയുക മൂഡുണ്ടായിട്ടില്ല. സത്യം പറയാമെന്ന് വെച്ചാൽ മൂഡില്ലാത്തത് കൊണ്ടാണ് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റാഞ്ഞത്. എടുത്തു വെച്ച ഇഷ്ടം പോലെ വീഡിയോ ഉണ്ടായിരുന്നു. ഇതെനിക്ക് തോന്നുന്നു ഫെബ്രുവരി മാസം ഏതോ എടുത്തതാണ്. നാട്ടിൽ പോയൊരു വീഡിയോ ആണ്. anadaloor ഉത്സവത്തിന് വേണ്ടിയിട്ട് നാട്ടിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അത് anadaloor ഉത്സവത്തിൻ്റെ അപ്പുറത്തോട്ടേക്ക് നാഷണിന് കാറ് വാങ്ങിച്ചപ്പോൾ നാട്ടിൽ ഇതുവരെ പോയിട്ടില്ല. അപ്പം അവർക്കൊരു ആഗ്രഹം കാറെടുത്തിട്ട് തന്നെ നാട്ടിലോട്ടേക്ക് പോകണം എന്നുള്ളത്. അപ്പം ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ പോകുന്നതാണ്. അപ്പം anadaloor ഉത്സവം കൂടിയാണ്. അതേപോലെ നാട്ടിലെല്ലാവരെയും കാണാം. ഒരു വർഷം കഴിഞ്ഞു നമ്മൾ നാട്ടിലോട്ടേക്ക് പോയിട്ട്. അപ്പോൾ അങ്ങനത്തൊക്കെ ഒരു പ്ലാനിലാണ് ഇന്ന് റെഡിയായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഏകദേശം ഒരു 10:30 11 മണിക്ക് അങ്ങനെയാ മറ്റോ നമ്മൾ ഇറങ്ങിയെന്ന് തോന്നുന്നു. അപ്പോൾ മാപ്പിലിപ്പോൾ ഒരു രാത്രിക്കൊരു 7:30 ആകുമ്പോഴൊക്കെ എത്തുന്ന കാണിക്കുന്നത്. നമ്മളെ കൂട്ടത്തിലിപ്പം ആദിയില്ല, ഞാനും പാറും നാഷണ്ണും മാത്രമാണ് ഉള്ളത്. ആദി കോളേജിൽ നിന്ന് വരുന്നേ ഉള്ളൂ. അപ്പോൾ അവന് ആലുവ എന്ന് വണ്ടി കയറാമെന്നുള്ള രീതിക്ക് ആലുവ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ആലുവയിലേക്ക് എത്തിക്കോളാമെന്ന് പറഞ്ഞു. ഇങ്ങോട്ടേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തായാലും അവൻ ഇങ്ങോട്ടേക്കും കൂടി യാത്ര ചെയ്യണ്ടേ. ആലുവയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ പോകുന്ന വഴിക്കാണല്ലോ ആലുവ വരുന്നത്. അപ്പോൾ നമ്മൾ ആലുവ ഇറങ്ങി അവനെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ വീഡിയോ ഇടാണ്ടിരിക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. അപ്പോൾ എടുത്ത് വെച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാണ്ടിരിക്കുമ്പോൾ ഒരു സങ്കടമാണ്. ഇത്രയും കഷ്ടപ്പെട്ടൊരു വീഡിയോ എടുത്തിട്ട് നമ്മൾ ഇട്ടിട്ടില്ലല്ലോ എന്നുള്ളൊരു സങ്കടം കൂടിയാണ്. അതുകൊണ്ട് പിന്നെ ഫോണ് മൊത്തം ഒന്ന് ക്ലിയർ ചെയ്യണം, ഗാലറിയൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ ഉള്ളതൊക്കെ ചെറുതായി ചെറുതായി ഷോർട്ട്സായിട്ടൊക്കെ എടുത്തിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിന്. ഇനി ഒരുപാട് വീഡിയോ എടുത്ത് വെച്ചതുണ്ട് ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട് നാട്ടിലേക്ക് പോകുന്നതിൻ്റെ. കാരണം നമ്മൾ വണ്ടി എടുത്ത് പോകുമ്പോൾ അതൊരു വേറെ തന്നെ ഒരു ഫീലാണല്ലോ. നമ്മളെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഭയങ്കര ഇഷ്ടമാണ് നമുക്കിങ്ങനെ യാത്ര ചെയ്യാനും ഇതാക്കാനും. അപ്പോൾ ആദ്യം എത്തുന്നുണ്ട്. അങ്ങനെ എത്തുമ്പോൾ തന്നെ കുറച്ച് ലേറ്റായി എന്ന് തോന്നുന്നു. നമ്മളെ കാണാൻ പറ്റായിട്ടാണോ എങ്ങനെയാണെന്നറിയില്ല, എത്തുമ്പോൾ ഇച്ചിരി ഒരു ഇതായി. അപ്പോൾ ഞാൻ പോകുന്ന സമയത്തൊക്കെ തന്നെ തലേ ദിവസം കുറച്ച് ഉണ്ണിയപ്പവും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേനു. അപ്പോൾ അതെല്ലാം ഒരു ബോക്സിലാക്കിയിട്ട് എടുത്തു. അപ്പം ഇടയ്ക്ക് നമുക്കിങ്ങനെ എന്തെങ്കിലും കുറച്ച് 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 യാത്ര ചെയ്യുമ്പോൾ ഒരു സുഖമാണല്ലോ. ഇടയ്ക്ക് വഴിയിലൊക്കെ നിർത്തി പമ്പിലൊക്കെ നമുക്ക് കാര്യം സാധിക്കാനൊക്കെ പോകാനും പറ്റും. അപ്പോൾ അതത്ര വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ലല്ലോ. അങ്ങനെ നമ്മളെ സംബന്ധിച്ച് യാത്ര എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കുറേ ആയി നമ്മളിങ്ങനെ ലോങ് ആയിട്ടുള്ളൊരു ട്രിപ്പ് പോയിട്ട്. ഇവിടെ ഇപ്പോൾ കൊച്ചിയിൽ വന്നതിന് ശേഷം കൊച്ചിയിൽ നിന്ന് ഇങ്ങനെ ചുറ്റി തിരിഞ്ഞ് കളിക്കുക എന്നല്ലാണ്ട്, അതും കൊച്ചിയിൽ നിന്ന് എവിടെയാണ് അപ്പോൾ കൂടിയാൽ നമ്മൾ എവിടെ പോവും?
ഫോർട്ട് kochi പോവും, മറൈൻ ഡ്രൈവിൽ പോവും, പിന്നെ ഒരു വൈപ്പിനിൽ ബീച്ചുണ്ട്, അവിടെ പോവും. അത്രയേ ഉള്ളൂ. ഈ മൂന്ന് സ്ഥലമാണ് നമ്മൾ കാര്യമായിട്ട് പോകുന്നത്. പിന്നെ ഒരു ക്യൂൻസ് വാക്ക് വേ എന്നൊക്കെ പറയുന്ന കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ ഇരിക്കാൻ പോകും. എന്തെങ്കിലും കുറച്ച് സ്നാക്സ് കഴിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ പൊന്നൊക്കെ വരുമ്പോഴാണ് നമ്മളൊരു നല്ല ഹെവി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ എവിടെയെങ്കിലും പോകുന്നത്. പിന്നെ ഇവിടെ നമ്മൾ അലി കഫേ ഒരു തറവാട് പോലത്തെ സ്ഥലമാണ്, അവിടെ ഇടയ്ക്കിടയ്ക്ക് പോകും. അവിടെ പോയി അവിടുത്തെ ചായ ഭയങ്കര ഇഷ്ടമാണ്, ചായ കുടിക്കാൻ പോകും. പിന്നെ നേഷൻ അവിടുത്തെ കൊത്തു അല്ല എന്താ പറയുക, പുട്ട് മിക്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് പോകും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളെ യാത്ര നല്ല രസമുണ്ടായിരുന്നു. ഇത് ടോള് വരുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ നിർത്തി എന്താ പറയുക, കുറേ ബ്ലോക്ക് ഉണ്ടായിനേനു. ഇപ്പോൾ ടോളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാസ്ടാഗ് വെച്ചിട്ട് ചെയ്യുന്നത് കൊണ്ട് ടോൾ എത്തുന്നതിന് മുന്നേ നമുക്ക് ആ ഫാസ്ടാഗിലേക്ക് പൈസ ഉണ്ടോ എന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ ഞങ്ങൾ കാറെടുത്തിട്ട് ഇപ്പം 5-8 മാസത്തിന് മേലെ ആയിട്ടും നമുക്ക് ഇതുവരെ ടോളൊന്നും പാസ് ചെയ്തിട്ടൊരു യാത്രയൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഓൾറെഡി നമുക്ക് വണ്ടി എടുക്കുമ്പം തന്നെ അതിലേക്ക് അവർ റീചാർജ് ചെയ്ത് വെച്ച പൈസ ഉണ്ടായിന്. ഇപ്പം എന്തോ അങ്ങനെ 1 മണിക്കൂറിന് മുന്നെയോ 2 മണിക്കൂറിന് മുന്നേ അങ്ങനെ ഫാസ്ടാഗിൽ പൈസ കയറ്റി ഇടണം എന്നൊക്കെയുള്ളൊരു റൂള് കണ്ടു. എത്രത്തോളം അറിയില്ല, നമ്മൾ യാത്ര ചെയ്യാത്തത് കൊണ്ട് നമുക്കതിനെ പറ്റിയിട്ടുള്ള ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാൻ ഇതാക്കാനൊന്നും അറിയില്ല. അങ്ങനെ റോഡ് പണി ഒരുപാട് സ്ഥലത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ചില സ്ഥലത്ത് ഭയങ്കര സ്മൂത്തായിട്ടെത്തും. തൃശ്ശൂർ വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലോങ് ഡിസ്റ്റൻസ് എടുത്ത പോലെ നമുക്ക് തോന്നി. അതിനുശേഷം എവിടെ നിന്നൊക്കെയോ കുറച്ച് വഴികളൊക്കെ തെറ്റി. ഈ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് പോകുമ്പോഴുള്ളൊരു പ്രശ്നമുണ്ടല്ലോ, അടുത്തെത്തുമ്പോഴാണ് ടേണിങ്ങൊക്കെ കാണിക്കുക, ലെഫ്റ്റോ റൈറ്റൊക്കെ പോകാനുള്ളതെന്ന് വെച്ചാൽ. അങ്ങനെ ചെറിയ ചെറിയ സ്ഥലത്തേക്ക് എനിക്ക് തൃശ്ശൂരിൽ നിന്നാണ് തോന്നുന്നു കുറച്ചൊന്ന് തെറ്റിപ്പോയിട്ടുണ്ടായി. പിന്നെ അത് കഴിഞ്ഞ് തൃശ്ശൂർ കഴിഞ്ഞ് അത് ഈ സർക്കിളിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത് നമ്മളൊന്ന് രണ്ട് പ്രാവശ്യം ഇത് കറങ്ങേണ്ടി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വലിയ തൃശ്ശൂർ വരെ നമുക്ക് കുറച്ചൊരു ഭയങ്കര തിരക്കുള്ള പോലെ ഫീൽ ചെയ്തത്, എന്ന് വെച്ചാൽ ഓടിയിട്ടെത്താത്തത് പോലെ ഒരു ഫീൽ ഉണ്ടായത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താ പറയുക, ഇതില്ലേ റോഡൊക്കെ നല്ല കുറേ സ്ഥലങ്ങളിൽ ഹൈവേയിൽ അടിപൊളിയായിട്ട് പോകാൻ പറ്റും. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത റോഡുകളാണ്. അതുകൊണ്ട് യാത്ര ഭയങ്കര ബോറായിട്ടൊന്നും തോന്നിയിട്ടില്ല, ഭയങ്കര ക്ഷീണമോ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പാറുവിനെ പിന്നെ വണ്ടിയിൽ എപ്പം കയറി കഴിഞ്ഞ് കഴിഞ്ഞാലും അവൾക്ക് കുറച്ച് സമയം കഴിയുമ്പം കിടക്കണം ഉറങ്ങണം എന്നുള്ളൊരു തോന്നൽ വരും. അവൾക്കിങ്ങനെ ചുരം കയറുമ്പം മാത്രം ഒരു ഛർദീന്റെ ഒരു എഫക്റ്റ് ഉണ്ട്. അല്ലാണ്ട് ഉള്ള സമയങ്ങളിലൊന്നും ഛർദീന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. നോർമൽ നല്ല റോഡാണെങ്കിൽ വലിയ സീനൊന്നുമില്ല. അങ്ങനെ പിന്നെ ഉറങ്ങിക്കോളും, ചിലപ്പോൾ അങ്ങ് ഉറങ്ങിപ്പോവും. അല്ലെങ്കിൽ യാത്ര കണ്ട് കുറച്ച് പാട്ടൊക്കെ ഇട്ട് വൈബടിച്ചിട്ട് അങ്ങനെ അങ്ങനെ അങ്ങ് പോകുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ നമുക്ക് റോഡ് ഭയങ്കര സെറ്റാണ്, അതുകൊണ്ട് നമുക്ക് പോകാനും നല്ല സുഖമായിരുന്നു. പിന്നെ മാക്സിമം ഫുഡ് നമ്മൾ പുറത്തുനിന്ന് കഴിക്കാത്ത രീതിയിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. കാരണം എന്തെങ്കിലും വളിച്ചതോ ഇതോ ആയിട്ട് കഴിച്ചിട്ട് പിന്നെ നമുക്ക് വയറിന് പിടിക്കാതൊരു അസ്വസ്ഥത വരണ്ട എന്നുള്ളത് കൊണ്ടും പിന്നെ ചോറും കറിയും ഉണ്ടായിനേനു. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചോറ് ഇത് കറിയെല്ലാം ഉണ്ടാക്കിയിട്ട് മീൻ കറിയെല്ലാം തലേന്ന് അതായത് ഇന്നലെ രാത്രിക്കത്തെ ഉണ്ടായിനേനു, പോകുന്നതിന്റെ തലേ ദിവസത്തെ രാത്രിക്കത്തെ ഉണ്ടായിനേനു. അപ്പോൾ മീൻ കറിയൊക്കെ അങ്ങനെ തന്നെ എടുത്ത് മീൻ കറി പിന്നെ ചൂടാക്കിയിട്ട് എടുത്താൽ മതിയല്ലോ.
പിന്നെ ചോറെല്ലാവർക്കും ഓരോരോ ഇലയിലാക്കിയിട്ട് പാക്ക് ചെയ്ത് വെച്ചു. പിന്നെ ചിക്കൻ എന്തുകൊണ്ട് തന്നെയാണ് അത് കുറച്ച് പൊരിച്ചതെടുത്ത് വെച്ചു. പിന്നെ പച്ചടി, അച്ചാറ് അങ്ങനെയൊക്കെ കൂടിയിട്ട് ചെറിയൊരു എന്താ പറയുക ഫുഡ് ഉണ്ടായത്. മീൻ കറി, പച്ചടി, അച്ചാറ്, ചിക്കൻ പൊരിച്ചത്, ഇതും കൂടി കൂട്ടിയിട്ട് നമ്മൾ ചോറ് തിന്നു. എനിക്ക് തോന്നുന്നു നമ്മൾ തൃശ്ശൂരൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഒരു 1:30 അങ്ങനെ ആകുമ്പോഴത്തേക്കിനെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഉപ്മാവാണ് ഉണ്ടാക്കിയത്. ഉപ്മാവും കഴിച്ച് ഞാനും കുറച്ചേ കഴിച്ചിട്ടുള്ളൂ. പിന്നെ ഉണ്ണിയപ്പമൊക്കെ വെച്ചിട്ടിങ്ങനെ വണ്ടിയിൽ നിന്ന് തിന്നതുകൊണ്ട് വഴിക്കധികം ഭക്ഷണത്തിനായിട്ടൊന്നും നിർത്തിയിട്ടില്ല. ഒരു പ്രാവശ്യം അങ്ങനെ ഒരു പമ്പിലിറങ്ങി നമ്മൾ പിന്നെ കാര്യം സാധിക്കാനൊക്കെ ഇറങ്ങിയിട്ട് അങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്തത്. പിന്നെ അതുകൊണ്ട് തന്നെ ഒരുപാട് നിർത്തി നിർത്തിയിട്ടുള്ളൊരു പോക്കൊന്നുമല്ല, സ്മൂത്തായിട്ട് പോകാൻ വേണ്ടി പറ്റീന്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഇതാ ഇതുപോലത്തെ റോഡായതുകൊണ്ടില്ലേ നമുക്ക് നല്ല എന്താ പറയുക നല്ല സുഖമുണ്ടായിന് ഓടി എത്താൻ വേണ്ടിയിട്ട്. പല വഴിക്കും ഇങ്ങനെ ബ്ലോക്ക് പോലെയെല്ലാം ഉണ്ടായിന്. എന്നാലും കുറേ ഭാഗങ്ങളിൽ ഇങ്ങനത്തെ നല്ല അടിപൊളി റോഡായതുകൊണ്ട് വൺ വേ തന്നെയാണ്. വൺ വേ അങ്ങനെയല്ല, ഡിവൈഡർ വെച്ചിട്ട് സെപ്പറേറ്റ് ചെയ്തതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ പേടിച്ചൊരു ഈ യാത്ര ചെയ്യേണ്ട ഒരു അവസ്ഥയില്ല. അതുകൊണ്ട് സുഖമാണ് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ വിചാരിക്കുന്നത് നമുക്കിപ്പോൾ എറണാകുളം തൊട്ട് കണ്ണൂർ വരെയൊക്കെ ഇപ്പം മാഹി ബൈപ്പാസൊക്കെ ഇല്ലേ, അതേപോലെ തന്നെ എല്ലായിടെയും ആയി വരുവാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു 6 മണിക്കൂർ 7 മണിക്കൂറൊക്കെ എടുക്കുന്നത് ഒരു 5 മണിക്കൂർ 4 മണിക്കൂർ, 4 മണിക്കൂറൊന്നും പോരായിരിക്കും, ചിലപ്പോൾ 4.5 അത്ര വേണ്ടി വരുമായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ വടകരയോ എവിടെയോ കഴിഞ്ഞ സമയത്ത്, വടകര എത്താനായിനോന്നറിയില്ല, കോഴിക്കോട് കഴിഞ്ഞിന് എന്തായാലും ഒരു തട്ടുകടയിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാം എന്നുള്ളൊരു ഇതെടുത്തു. അപ്പം പത്തൽ, പാറുവിന് ഭയങ്കര പത്തൽ തിന്നണം എന്നൊരു ക്രേവിങ്. കാരണം അവിടെ ഇവിടുത്തെ കൊച്ചിയിലെ പത്തലും നമ്മുടെ നാട്ടിലെ പത്തലും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെ പത്തലും ചിക്കനും ബീഫും അങ്ങനെ എന്തോ ആണ് വാങ്ങിച്ചത്. അതേപോലെ മുട്ട മസാല, എനിക്കും ഒരു മുട്ട മസാലയൊക്കെ തിന്നണം എന്നൊരു പൂതി. അങ്ങനെ ഞാൻ മുട്ട മസാലയൊക്കെ പറഞ്ഞു. അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മെല്ലെ ഇറങ്ങി. ഒരുപാടൊന്നും കഴിക്കാൻ നിന്നിട്ടില്ല. പിന്നെ ഇത് അപ്പം നമ്മൾ നാട്ടിലെത്തി. ഈ ഒമാസ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഫീലാണ്. പണ്ട് നമ്മളെപ്പം പോയിക്കൊണ്ടിരിക്കുന്നൊരു റെസ്റ്റോറൻ്റ് ആണല്ലോ ഒമാസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പം അത് പുതിയതാക്കിയിട്ടുണ്ടെന്നാണ് തോന്നുന്നല്ലേ. പണ്ടത്തെ ആ ഒരു ആംബിയൻസൊക്കെ മാറി ഇപ്പം പുതിയൊരു സ്ട്രക്ചറിലോട്ടേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതിനുശേഷം പൂക്കോടോടെ തന്നെ പോകാമെന്നുള്ള, പൂക്കോട് പോകണം എന്നുള്ള രീതിയിൽ കനാൽമേലൂടെ അങ്ങ് കയറിയാൽ മതിയായിരുന്നു. എന്നിട്ട് നമ്മൾ പൂക്കോട് പോയിനേനമോ, ആ പൂക്കോട് പോയിന്ന് തോന്നുന്നു. പൂക്കോട് ടൗണിലെത്തിയിട്ട് അല്ല, നമ്മൾ നേരെ പറയുമ്പോൾ അങ്ങ് അച്ഛന്റെ തറവാട്ടിലോട്ടേക്കാണ് പോകുന്നത്, പത്തേക്കുന്നിലേക്കാണ് പോകുന്നത്. അപ്പം പൂക്കോട് വഴി തന്നെ പോയത്. വേറ്റുമ്മലൂടെ ഇറങ്ങാമെന്ന് പറഞ്ഞതേനു, വേണ്ട നമുക്ക് പൂക്കോട് വഴി തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൂക്കോടുന്ന് പൂക്കോട് വഴിയാണ് പോയിട്ടുള്ളത്. പൂക്കോടുന്ന് നേരെ പത്തേക്കുന്നിലേക്ക് പിടിച്ച്.
അപ്പോൾ അങ്ങനെയെല്ലാം തന്നെ. പിന്നെ അവിടെ എത്തിയതിന് ശേഷം, പിന്നെ അച്ഛൻ്റെ വീട്ടിലെത്തിയതിന് ശേഷം വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇത് അച്ഛൻ്റെ വീടെത്തി. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ നേരെ പൊന്നു അവിടെ വന്നിട്ടുണ്ടേനു. പൊന്നു എല്ലാവരും കൂടിയിട്ട് അച്ഛൻ്റെ പെങ്ങളെല്ലാം കൂടിയിട്ട് നമ്മൾ anadaloor ഉത്സവത്തിനേക്ക് പോയി. അമ്പലത്തിൻ്റെ ഉള്ളിലൊന്നും കയറിയിട്ടില്ല, വഴിയിലൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് വരികയാണ് ചെയ്തത്. കാരണം നമ്മൾ അങ്ങനെ വന്ന് യാത്ര ചെയ്ത് ഭക്ഷണം കഴിച്ച് കുളിക്കുകയും നനക്കൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം പാറുവിന് അച്ചാച്ചനൊക്കെ പോയ സമയത്ത് കൊടുത്ത പൈസ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് പാറുവിന് ഒരുപാട് കാര്യങ്ങൾ വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് പാറുവിന് ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ അമ്പലത്തിലൊക്കെ പോയി. അപ്പം നിങ്ങളെ പൈസ ഒന്നും വേണ്ട, എനിക്ക് എൻ്റെ അച്ചാച്ചൻ തന്ന പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഓൾക്ക് ഇഷ്ടമുള്ള പിന്നെ കുറച്ച് ക്രഞ്ചിയോ അങ്ങനെ എന്തോ പറയില്ലേ, ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. കമ്മലൊന്നും വാങ്ങിച്ചില്ല, കമ്മലൊന്നും കൊള്ളില്ല, കൊള്ളില്ല എന്ന് മാത്രമല്ല പൈസയും ഭയങ്കരമാണ്. അതുകൊണ്ട് കമ്മലൊന്നും വാങ്ങിക്കാനൊന്നും നിന്നിട്ടില്ല. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അമ്പലപ്പറമ്പിലെല്ലേലും ഭയങ്കര പൈസയും കാര്യങ്ങളായിരിക്കുമല്ലോ. അങ്ങനെ എന്താ നമ്മൾ ഇതിൽ ഞാനും കയറിയിട്ടൊന്നുമില്ല. പാറും നാശണ്ണും ആദ്യം കൂടിയിട്ട് ആകാശത്തൊട്ടിൽ കയറിയേന്. ശരിക്കും പറഞ്ഞാൽ anadaloor വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. ഏകദേശം വെടിക്കെട്ടൊക്കെ കഴിയുമ്പോൾ 2, 2:30 കഴിഞ്ഞായിരുന്നു എന്നാണ് തോന്നുന്നത്. അങ്ങനെ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞു. നമ്മൾ നേരെ പിന്നെ പൊന്നുവിൻ്റെ വീട്ടിലോട്ടേക്കാണ് പോയത്, കണിച്ചാറിലോട്ടേക്ക്. അച്ഛൻ്റെ പെങ്ങളെ അച്ഛൻ്റെ വീട്ടിലേക്ക് ഇറക്കി കൊടുത്തു. അങ്ങനെ വിമലേച്ചിൻ്റെ വീട്ടിലേക്ക് ഇറക്കി കൊടുത്ത് നമ്മൾ നേരെ എല്ലാവരും കൂടിയിട്ട് കണിച്ചാറിലോട്ടേക്ക് പോയി. അപ്പം ഇന്നത്തേതൊരു ചെറിയൊരു വീഡിയോ ആണ്. നാട്ടിലേക്ക് പോകുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ പുറത്തെടുത്ത് വെച്ചൊരു വീഡിയോ. കുറേ ദിവസങ്ങളായിട്ട്, കുറേ മാസങ്ങളായിട്ട് ഗാലറിയിൽ കിടക്കുന്നുണ്ടായിരുന്നു. എഡിറ്റ് ചെയ്യണം എഡിറ്റ് ചെയ്യണമെന്ന് എപ്പോഴും വിചാരിക്കും, എഡിറ്റ് ചെയ്യാനൊന്നും തോന്നലുണ്ടായിട്ടില്ല. ഇന്ന് എന്തായാലും അങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. Thank you for watching.